നല്ല വെയിറ്റ് ഉണ്ട് സാധനം.
ആ ഉം.
ഏഹ് എന്തേ പൊട്ടിയ നോക്കിയേ.
ഒ- ഒരു കുഴപ്പമില്ല.
എ ഗ്രേഡാന്ന് പറയാൻ കാരണം ഇവിടെ എന്തായാലും ബ്ലാക്ക് ഡോട്ട്സ് കുറവായിരിക്കും, പ്യൂർ വൈറ്റ് ആണ് സാധനം.
ഉം. ഉം.
ആ പറഞ്ഞ സമയത്ത് തീർത്തണ തീർക്കണേ. അവർ നൈറ്റ് വരെ ഇരുന്ന് ഒരു പന്ത്രണ്ട് മണി വരെ ഇരുന്നിട്ടെങ്കിൽ നമുക്ക് ആ സമയമാകുമ്പോൾ തീർത്ത് തന്നിട്ടുണ്ടേ വർക്ക്.
ഉം, ഉം. തീർത്ത് തന്നിട്ടുണ്ടല്ലേ. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ എ ഗ്രേഡ് ക്വാളിറ്റിയുള്ള ബാംഗ്ലൂർ സ്റ്റോൺസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മളുള്ള തൃശ്ശൂരാണ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ അവരിങ്ങനെ ബാംഗ്ലൂർ സ്റ്റോൺ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിലെ നിരവധി വീടുകളാണ് ഈ എ വി എസ് എന്ന സ്ഥാപനം സ്റ്റോൺ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഏറ്റവും കുറഞ്ഞ വില, അതായത് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ സ്ക്വയർ ഫീറ്റാണ് ഇവർ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ബാംഗ്ലൂർ സ്റ്റോൺസ് വെച്ചിട്ട് ചെയ്യുന്നത്. ഇവർക്ക് എങ്ങനെയാണ് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്? അതാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രണ്ടുപേരും ഇവിടെ നിന്ന് പണിയുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, നിങ്ങൾക്ക് ഒരു നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഒരു എ ഗ്രേഡ് ക്വാളിറ്റി ഉള്ള ഈ ഒരു ബാംഗ്ലൂർ സ്റ്റോൺ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്?
നമുക്ക് സ്വന്തമായിട്ട് ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് വണ്ടികളും കാര്യങ്ങളുള്ള കാരണം നമുക്ക് ട്രാൻസ്പോർട്ട് ചാർജും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങണത് തന്നെയാണ്.
ഓക്കെ
അപ്പോൾ കസ്റ്റമേഴ്സ് നമുക്ക് വില കുറച്ച് നമുക്ക് നമുക്കിത് വിരിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റും. സാധനം ഇവിടെ എത്തിച്ച്.
ഓക്കെ അതായത് സ്വന്തം ഫാക്ടറിയിൽ നിന്നുള്ള സ്റ്റോൺസ് ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് കേരളത്തിൽ മറ്റെങ്ങും ഇല്ലാത്തൊരു ആ ഒരു വില വെറും നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പ്രീമിയം ക്വാളിറ്റി ചെയ്യാൻ സാധിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ നമ്മൾ തൃശ്ശൂരുള്ള നിങ്ങളുടെ ഒരു സൈറ്റിലാണ് നിൽക്കുന്നത്.
അതെ അതെ.
നിങ്ങൾ അറ്റ് എ ടൈം എത്ര സൈറ്റ് എടുക്കും നിങ്ങൾ
നമ്മളൊരു സൈറ്റിൽ നമുക്കൊരു ഒരു ഒരു മാസം നമ്മളൊരു അഞ്ചാറ് സൈറ്റ് നമ്മൾ കവർ ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്? അപ്പോൾ നിങ്ങളാണ് ഇവിടുത്തെ സൂപ്പർവൈസിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, ഇതിപ്പോൾ നമ്മളിപ്പം വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, ഇവിടെ കുറച്ച് ബാക്കി ബാക്കി ചെയ്യാനുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് കുറച്ചുകൂടെ പെൻഡിങ് കിടക്കുന്നുണ്ട്, അത് ചെയ്യാനുള്ളത് തന്നെയാണ്.
ഓക്കെ ഓക്കെ ഒരു വർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്റ്റോൺ വർക്ക് മാത്രമാണോ അതിൻ്റെ കൂടുതലുള്ള ഗാർഡൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമോ നിങ്ങൾ?
ഓ, എല്ലാം ചെയ്യണ്ട, എല്ലാം ഉണ്ട്. നമ്മൾ എല്ലാം ഗ്രാസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും.
എല്ലാം ചെയ്യുന്നുണ്ട്. ആ
ചെടികളാണെങ്കിൽ ചെടികളും ചെയ്ത് കൊടുക്കും, എല്ലാം ചെയ്ത് കൊടുക്കും, എല്ലാം ചെയ്ത് നാച്ചുറലായിട്ട് നമ്മൾ ചെയ്ത്.
ഓക്കെ, ആർട്ടിഫിഷ്യലും ചെയ്യുന്നുണ്ട്, നാച്ചുറൽ ആയിട്ടുള്ളതെല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇവിടെ ചെയ്തേക്കുന്ന ഈ ഒരു സ്റ്റോണിന്റെ പ്രത്യേകത എന്താ? എന്താണ് ഇതിന്റെ തിക്നെസ്, അല്ലെന്നുണ്ടെങ്കിൽ ഏത് ടൈപ്പാണ്, അല്ലെങ്കിൽ ഏത് കട്ടാണ് ഇതിനകത്തെല്ലാം യൂസ് ചെയ്തത്?
നമ്മളിപ്പോൾ ഹാഫ് കട്ടിങ്ങാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇതിന്റെ ഒരു തിക്നെസ് എത്ര വരുന്നത്?
പിന്നെയുള്ള തിക്നെസ് ഫിഫ്റ്റി എം എം വരുന്നുണ്ട്.
ഫിഫ്റ്റി എം നമുക്ക് ഉപയോഗിച്ച കല്ലൊന്ന് കാണിച്ചു തരാം.
ഫിഫ്റ്റി എം നമുക്ക് കട്ട് തരാം. കല്ല് അത് കല്ലെടുത്താൽ വേറെ ഫിഫ്റ്റി എം എമ്മിൻ്റെ കല്ല് വരുന്നത്. നമ്മൾ കട്ടിങ് എന്ന് വെച്ചാൽ ഇപ്പോൾ ചെയ്തതിൻ്റെ വർക്കിൻ്റെ ബാക്കിയാണ് ഇത് കേട്ടോ.
ഓ ശരി, ഓക്കെ. ആ ഹാ ചേട്ടാ, ഇതിനകത്ത് തന്നെ നമ്മൾ എ ഗ്രേഡ് ക്വാളിറ്റി നമ്മൾ പറയുന്നത്.
ഫിഫ്റ്റി എം എം ഏത് തിക്നെസ് ഉണ്ട്.
പക്ഷേ സാധാരണക്കാരായ ഒരു കസ്റ്റമറിന് ഈ എ ഗ്രേഡ് എന്തോ അറിയത്തില്ല. നമുക്കതൊന്ന് കാണിച്ചത് എന്താണ് ഈ എ ഗ്രേഡ്?
അത് തീർച്ചയായിട്ടും നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു ഡെമോ കട്ട് തരാം, വന്നോളൂ. ഇതിൻ്റെ തിക്നെസ് നോക്കിക്കോളൂ കേട്ടോ.
ഇതിപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരുന്ന കല്ലല്ലേ ഇത്?
അത് ഉപയോഗിച്ച കല്ല് തന്നെ നോക്കിക്കോളൂ, സാധനം നോക്കിക്കോളൂ.
ഓക്കെ.
ഇതിൻ്റെ ഫിനിഷിങ് കണ്ടാ എ ഗ്രേഡാന്ന് പറയാൻ കാരണം ഇവിടെ എന്തായാലും ബ്ലാക്ക് ഡോട്ട്സ് കുറവായിരിക്കും, ബ്ലാക്ക് ഡോട്ട്സ് കുറവായിരിക്കും, പ്യൂർ വൈറ്റ് ആണ് സാധനം, പ്യൂർ വൈറ്റ്.
ഓ ശരി, പ്യൂർ വൈറ്റ് ആയിരിക്കും. അപ്പം നമുക്കിതിൻ്റെ ഒരു എത്ര ലോഡ് വരെ ഇത് താങ്ങും? ഇത്
നമുക്കൊരു എട്ട് ടെൻ വരെ നമുക്ക്
ടൺ വരെ ചെയ്യാം. അതായത് നമുക്ക് ഇവിടെ ഉപയോഗിച്ചേക്കുന്ന ഒരു കല്ലെന്ന് പറയുമ്പോൾ എട്ട് ടൺ വരെ നമുക്ക് കയറി ഇറങ്ങാം.
എട്ട് ടെൻ വരെ നമുക്ക് അന്നേരം കയറി ഇറങ്ങാം, ഒരു കുഴപ്പമില്ല.
ചേട്ടാ, നിങ്ങൾ ഈ ഒരു കല്ലിന് വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും വാറണ്ടി ഉണ്ട്.
എന്ത് വാറണ്ടി കൊടുക്കും നിങ്ങൾ?
നമുക്ക് എട്ട് ടെൻ വരെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതായത് നമ്മൾ ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരുന്ന കല്ലിൻ്റെ, അതായത് അമ്പത് എം എമ്മിൻ്റെ എട്ട് ടൺ വരെ കയറിയ ഒരു കുഴപ്പമില്ല, പൊട്ടത്തൊന്നുമില്ല.
അത് തന്നെ ഈ കല്ല് ആ ഓ ഒരു കുഴപ്പമില്ല. പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ എത്ര ഫണ്ട് അവർ ഇറക്കിയത് അത് റീഫണ്ട് ചെയ്ത് കൊടുക്കും.
ആ അതായത് ഇപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഒരു പത്തായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടി കയറിയിട്ട് ഇത് പൊട്ടുവാണെന്നുണ്ടെങ്കിൽ എട്ട് ടൺ വരെയുള്ളതാണ് പൊട്ടുവാണെന്നുണ്ടെങ്കിൽ ഫുൾ പൈസ,
പൊട്ടാണെങ്കിൽ നമ്മൾ റീഫണ്ട് ചെയ്ത് അത് ഫോട്ടോ എടുത്ത് അയച്ചാൽ മതി. എട്ട് ടെൻ കയറി ആ നിൽക്കുന്ന സ്പോട്ടിൽ ഒരു ഫോട്ടോ എടുത്ത് അയച്ചാൽ മതി.
ആ ഫുൾ പൈസ റീഫണ്ട് ചെയ്യും.
ആ തീർച്ചയായിട്ടും, ആ തീർച്ചയായിട്ടും.
അത്രയും കോൺഫിഡൻറ്റാ.
നല്ല നമ്മളിങ്ങനെ പറഞ്ഞിട്ടില്ല.
എനിക്കിത് ഒന്ന് ചെക്ക് ചെയ്ത് കാണിക്കും ഇതിൻ്റെ എത്ര ഒന്ന് എറിഞ്ഞ് കാണിച്ചത് താഴെ ഇട്ടാൽ പൊട്ടുമെന്ന് ആ
ആ അതന്നെ, ദേ എറിഞ്ഞിട്ട് പിടിച്ചോട്ടാ, നല്ല വെയിറ്റ് ഉണ്ട് സാധനം. ഏഹ് എന്തേ പൊട്ടിയ നോക്കിയേ, ഞാൻ ഇപ്പോൾ ഒരു തന്നെ കുത്താനിട്ടത് പൊട്ടി നോക്കിയാൽ ഇതന്നെ എടുക്കാൻ തന്നെ നല്ല വെയിറ്റാ.
ഒരു കുഴപ്പമില്ല. അത്ര കേട്ടോ, നോക്കി നോക്കിക്കോണേ. നല്ല ഇതാണ്, അത്രയ്ക്ക് ഉറപ്പാണ് നിങ്ങളുടെ ഒരു കല്ലിൻ്റെ കാര്യത്തിൽ അല്ലേ?
ആ.
ഓക്കെ ചേട്ടാ, നിങ്ങൾ സ്ക്വയർ ഫീറ്റ് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് പറഞ്ഞു.
ഉവ്വ.
ഇതിനകത്ത് എന്തോ കാര്യങ്ങൾ ഉൾപ്പെടുന്നു ഇതിനകത്ത്?
നമ്മളിവിടെ ചെയ്യുന്നത് സ്റ്റോൺ ഉണ്ട്, പിന്നെ ലേബേഴ്സ് ചാർജ്, അതുപോലെ ഈ മെറ്റ് ഇവിടേക്ക് സംബന്ധമായ എന്തെല്ലാം മെറ്റീരിയൽസ് അടക്കമാണ് നമ്മൾ ഈ നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റിന് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ.
ആ ചെയ്ത് കൊടുക്കുന്നത് മൊത്തം ഇൻക്ലൂഡ് ആണ് ഇതിനകത്ത്.
ആ മൊത്തം ഇൻക്ലൂഡാണ് നമുക്കിതിൽ. ഇതിൽ വേറെ ഗ്രാസ് ഉൾപ്പെടെയാണ് നമ്മൾ ഇത് ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുന്നത് നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വെറും.
ഓക്കെ, ഈ ഗ്രാസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സൈറ്റ് ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളിപ്പം എന്താണ് ആദ്യം ചെയ്യുന്നത്? അവിടെ വന്ന് മെഷർമെന്റ് എടുക്കുക, എന്ത് ചെയ്യും നിങ്ങൾ?
ആദ്യം നമ്മൾ എന്ന് വെച്ചാൽ ഒരു സൈറ്റ് നമുക്കിപ്പോൾ ഓൺലൈനിലാണെങ്കിൽ നമുക്കിപ്പോൾ കൂടുതൽ ഓൺലൈനിലാണ് കൂടുതൽ.
നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഓഫീസ് എവിടെ? ബാംഗ്ലൂരിലാണ് നിങ്ങളുടെ ഓഫീസ്?
ബാംഗ്ലൂരാണ് ഞങ്ങൾ ശരിക്കുള്ള ഓഫീസ്. നമ്മൾ കേരളത്തിൽ ഫുള്ള് ഓൺലൈനിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
ആ, അതായത് നമ്മുടെ പതിനാല് ജില്ലകളിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്.
പതിനാല് ജില്ലകൾ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്.
അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വർക്ക് ചെയ്യുന്നുണ്ട്.
തിരുവനന്തപുരം മുതൽ കന്യ കാസർഗോഡ് വരെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഞങ്ങൾ ഫുള്ള് ഓൺലൈനിലാണ്.
ഓക്കെ,
ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളൊരു പത്ത് നാൽപ്പത്തഞ്ച് വർക്കുകൾ കഴിഞ്ഞു, ചെയ്ത് കഴിഞ്ഞു, കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു.
കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ അഞ്ച് സൈറ്റ് നടക്കുന്നുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞായിരുന്നു.
അഞ്ച് സൈറ്റ് ഇപ്പോൾ ഓൾറെഡി ഞാനൊരു സൂപ്പർവൈസറാണ്.
ഓ ശരി.
അപ്പോൾ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ
അപ്പോൾ ഇപ്പോൾ ഒരാളിപ്പോൾ ഒരു ഈ ആൻറ്റി ഒരു എൻക്വയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ഇവിടെ മെഷർമെന്റ് എടുക്കും.
ആദ്യം വന്നിട്ട് നമ്മൾ ആ സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ മെഷർമെൻറ്റ് എടുക്കും.
ആ ഓക്കെ. ആ
അപ്പോൾ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ്, ഇപ്പോൾ ഏകദേശം ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഏകദേശം കണക്കാണ് അവരത് പറയുള്ളൂ.
ശരി.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കൂടാം അല്ലെങ്കിൽ കുറയാം, അതിനനുസരിച്ചിട്ടുള്ളതാണ് നമ്മൾ പറയുക ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പേയ്മെന്റ് ഈ വൺ തേർട്ടി ടു എന്നുള്ള അത് നിങ്ങൾ സ്റ്റെപ്പ് ഒരുമിച്ചാണോ അത്?
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് നമ്മൾ എടുക്കുക. ഫസ്റ്റ് നമ്മളിപ്പോൾ സൈറ്റ് കണ്ടു, ഇപ്പോൾ കസ്റ്റമേഴ്സിന് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം രണ്ടായിരം റുപ്യ അല്ലെങ്കിൽ അയ്യായിരം രൂപയാണ് നമ്മൾ ഫസ്റ്റ് അഡ്വാൻസ് ആയിട്ട് മേടിക്കുന്നത്.
ആ ആ ആ അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
ശരി. ആ ആ
അതിനുശേഷം ഒരു മൂന്നോ നാല് ദിവസത്തിനുള്ളിൽ നമ്മുടെ കല്ല് സ്റ്റോൺ സൈറ്റിൽ എത്തി കഴിഞ്ഞ ശേഷമാണ് അതിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ മേടിക്കുള്ളൂ, വാങ്ങിക്കുള്ളൂ.
കൊണ്ടിറക്കും വാങ്ങിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഓരോന്ന് സ്റ്റെപ്പ് ആയിട്ടാണ് ചെയ്യുന്നത്.
ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് നമ്മൾ പൈസ ഈടാക്കുള്ളൂ.
ഓക്കെ, അതായത് നമുക്ക് സ്റ്റോൺ വന്നു, അതിനുശേഷം നമ്മുടെ സിമെന്റ്, ചിപ്സ് കാര്യങ്ങളെല്ലാം
സിമൻറ്റ് ആ അതിൻ്റെ പൈസകൾ ആ സമയത്ത് സൈറ്റിൽ സാധനങ്ങൾ എത്തുന്നതനുസരിച്ചാണ് നമ്മൾ സാധനങ്ങൾ പൈസ മേടിക്കുള്ളൂ.
ആ ചെയ്ത് പൈസ വാങ്ങിക്കുന്നത്. ഓക്കെ, ഇത് തന്നെ ഇപ്പം കണ്ടിട്ട് ഇപ്പം ഈ ഒരു ഗ്യാപ്പ്, ഈ കല്ല് തമ്മിലുള്ള ഗ്യാപ്പ് ഒക്കെ എത്ര ഇഞ്ചാണ് കൊടുത്തേക്കുന്നത് നിങ്ങൾ
ഇതിപ്പോൾ നോർമലി നമ്മൾ രണ്ടിഞ്ച് ഗ്യാപ്പാണ് നമ്മൾ ഇടാറ് സാധാരണ.
ചെയ്യുന്നല്ലേ?
ഇത് നമുക്ക് അളക്കണമെങ്കിൽ അളക്കാൻ കുഴപ്പമില്ല.
ഓക്കെ. ആ ആ ഹാ
ഇപ്പോൾ ഒരു ഏകദേശം നമ്മുടെ ഒരു വർക്കറായ നമ്മൾ കണക്കാണ് കറക്റ്റ് ഇതാ നോക്കിയാൽ അറിയാം.
രണ്ടിഞ്ച് ഗ്യാപ്പ് അല്ലേ?
ഇതാണ് ശരിക്കും ഒരു ഇതാണ് ഒരു ഇഞ്ച് കറക്റ്റ്, രണ്ട് ഇഞ്ച് ഇതാ രണ്ട് ഇഞ്ച് തിക്നെസ്സാണ്.
ശരി. ആ ഹാ ഓക്കെ. ഈ ഒരു ഇഞ്ച് ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കല്ല് പൊട്ടുമൊന്നുമില്ല ഒരു ഇഞ്ച് ഇട്ട് കഴിഞ്ഞാൽ?
ഇല്ലല്ലോ, ഒരു ഇഞ്ച് ഇട്ടുണ്ടെങ്കിൽ അത് ഒരു പൊട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്.
ആ ചാൻസ് ഉണ്ട് അല്ലേ?
ആ അപ്പോൾ അത് ഗ്യാപ്പ് രണ്ട് ഇഞ്ച് ഇടുന്നതായിരിക്കും ഏറ്റവും നന്നാവുക.
ഓ ശരി. ആ ഏറ്റവും നല്ലത്.
ആ തീർച്ചയായിട്ടും
ഓക്കെ, അപ്പം നിങ്ങൾ ആദ്യം നമ്മൾ സൈറ്റ് നല്ല സൈറ്റ് ലെവൽ ചെയ്യുക, അതിനുശേഷം നിങ്ങൾ ആ
സെറ്റ് ആ ലാൻഡ്സ്കേപ്പ് ചെയ്യുക, അതിന് ശേഷം നമ്മൾ സാധനങ്ങൾ ഇറക്കുക, വർക്ക് തുടങ്ങുക.
ആ ലെവൽ ചെയ്ത് ചിപ്സ് ഇട്ട് അതിന് മുകളിൽ മുകളിൽ സ്റ്റോൺ ഇടുക.
അതാണ് നമ്മുടെ സാധാരണ ചിപ്സ് ഇട്ട് അതിന് മുകളിൽ സ്റ്റോൺ വിരിക്കുക. ആ അതിനുശേഷം നമ്മൾ ഗ്യാപ്പ് രണ്ടിഞ്ച് ഗ്യാപ്പ് ഇടുക, അതിൽ സിമൻറ്റ് ഗ്രൗട്ട് ഒഴിച്ചിട്ട് നമ്മുടെ ഗ്രാസ് വിരിക്കുക, കട്ട് ചെയ്ത് ഒട്ടിക്കുകയാണ് ചെയ്യുക.
ഓക്കെ, എന്നിട്ട് പിൻ ആ ആ ആ ഗ്രൗട്ട് ഒഴിച്ചിട്ട് ആ ഗ്രാസ്. ഓ ശരി, ഇതാണ് നിങ്ങളുടെ ഒരു വർക്കിങ്ങിൻ്റെ രീതി എന്ന് പറയുമ്പോഴല്ലേ ചേട്ടാ?
ആ തീർച്ചയായിട്ടും
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൾ കേരള ഈ ഒരു നൂറ്റി മുപ്പത് എന്നുള്ള ഒറ്റ റേറ്റ് ആണ്. ഓൾ കേരള ഒരേ റേറ്റിൽ തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്.
അത് പലരും പല ടൈപ്പിൽ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മൾ കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കുറവിൽ തീർച്ചയായിട്ടും.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒറ്റ റേറ്റിലാണ് ചെയ്യുന്നത്. ബ്രോ, നിങ്ങളിപ്പം ഏത് ഗ്രാസ് ഇതിനകത്തല്ലേ യൂസ് ചെയ്യുന്നത്?
നമ്മൾ എലൈറ്റിൻ്റെ തേർട്ടി ഫൈവ് എം ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ
ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഗ്രാസാണ്.
ഓക്കെ
ഇത് തന്നെ പറിച്ച പോലും സംഭവം വരില്ല.
പറഞ്ഞത് ഇതിപ്പോൾ എത്ര ദിവസമായി നിങ്ങൾ ഈ ഒരു സൈറ്റ് കഴിഞ്ഞിട്ട്? ഇപ്പം ജസ്റ്റ് മൂന്ന് ദിവസമായി.
മൂന്ന് ദിവസമേ ഉള്ളൂ. മൂന്ന് ദിവസമായി തന്നെ നല്ല സ്ട്രോങ് ആണ്. കണ്ട, സ്ട്രോങ് ആണ്.
ഓക്കെ
കണ്ട, ഇത് വരുന്നില്ല സംഭവം. നല്ല ക്വാളിറ്റി ഉള്ള പുല്ല് അത് ഗ്രാസാണ്.
ഓക്കെ അത് നിങ്ങൾക്ക് ഒരു സൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ അത് എത്ര ദിവസം അവിടുത്തെ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും? ഒരു ഡ്യൂറേഷൻ വർക്കിന്റെ
നമുക്കൊരു ആയിരം സ്ക്വയർ ഫീറ്റ്, ഓക്കെ, നമുക്കൊരു ആയിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഒരു നാല് ദിവസം കൂടിയാണ്.
നാല് ദിവസം കൊണ്ട് ആ
അത് ലാൻഡ്സ്കേപ്പ് എല്ലാം കഴിഞ്ഞതാണെങ്കിൽ നമുക്ക് നാല് ദിവസം കൊണ്ട് നമ്മൾ ഫുൾ വർക്ക് അവിടെ ചെയ്തു കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റും നാല് ദിവസത്തിനുള്ളിൽ തന്നെ അല്ലേ?
ഓ, നാല് ദിവസം.
ഓക്കെ ബ്രോ, നിങ്ങളുടെ ഓഫീസ് ബാംഗ്ലൂരാന്ന് പറഞ്ഞു.
ആ,
അതുപോലെ തന്നെ വർക്കെല്ലാം തന്നെ കേരളം ത്രൂ ആയിട്ട് ഓൺലൈൻ ആണ് അല്ലേ?
അതെ അതെ, ഓൺലൈനായിട്ട്
ഓക്കെ, അപ്പം നിങ്ങൾ ഈ ഒരു കസ്റ്റമർ നിങ്ങളെ ഓൺലൈൻ ത്രൂ തന്നെയാണ് കണ്ടുവന്നത്.
തീർച്ചയായിട്ടും ഓൺലൈൻ ത്രൂ ആയിട്ടാണ് നമ്മൾ കിട്ടിയത്. വേണമെങ്കിൽ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് ചോദിക്കാം.
ഓക്കെ,
അമ്മ ഒന്ന് വരാമോ? ആ, ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ സ്റ്റോളിൽ നിന്ന് സംസാരിക്കാം.
ഇതിപ്പോൾ നമ്മുടെ തൃശ്ശൂരല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കിന്റെ വീട്ടിലെ ഗൃഹനാഥയാണ് അല്ലേ? അപ്പോൾ ഇത് ഓൺലൈൻ ത്രൂ തന്നെ കണ്ടുവന്നല്ലേ?
അതെ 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 അതെ, അമ്മ അടുത്ത് ചോദിച്ചോളാം.
ഓക്കെ, അപ്പം ബാക്കി കാര്യം അമ്മയോടൊന്ന് ചോദിക്കാം. അമ്മ, ഇപ്പം ഈ ഒരു സ്റ്റോൺ വർക്ക് ചെയ്തത് നമ്മുടെ എ വി എസ് അല്ലേ? എ വി എസ് എന്ന സ്ഥാപനമാണ്.
അതെ അതെ ആ ആ.
ഇവരെ എങ്ങനെയാണ് നിങ്ങൾ പരിചയപ്പെട്ടത്?
ഇത് മോൻ യൂട്യൂബിൽ കണ്ട് അങ്ങനെയായിട്ട് പരിചയപ്പെട്ട ഓൺലൈനിൽ.
ഓൺലൈൻ കണ്ടതാണ്.
ആ അതെ അതെ ആ അങ്ങനെ.
ഓൺലൈൻ ഇവരുടെ വീഡിയോസ് എന്തെങ്കിലും കണ്ടായിരുന്നോ? ഓക്കെ, അപ്പോൾ ഇതിന് മുമ്പായിട്ട് വേറെ ഏതെങ്കിലും കമ്പനി എന്തെങ്കിലും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
പിന്നെ ഞങ്ങൾ വേറെ സ്ഥലത്ത് അന്വേഷിച്ചു. അപ്പോൾ പൈസ കുറവ് ഇവരുടെ ഇതിലാണ് കണ്ടത്.
ഓക്കെ, അത് ഇവരാണ് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ എ ഗ്രേഡ് ക്വാളിറ്റിയുള്ള നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോൺസ് ചെയ്യുന്നത് നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക്.
അങ്ങനെയാണ് ഇവരായിട്ട് ചെയ്യുന്നത്. ആ ആ ആ കുറച്ചുകൂടി സ്റ്റോൺ വർക്ക് ചെയ്യാണ്ട് അത് ആ ആ ആ ആ ആ ആ അതെ അതെ ആ.
ഓക്കെ, വർക്കെല്ലാം ഇവിടുത്തെ കംപ്ലീറ്റ് ആയോ? ഉണ്ട്, അവിടെ വന്നപ്പോൾ ശകലോടെ വരാണ്ട് എനിക്ക് തോന്നുന്നു അത് അഡീഷണൽ ആയിട്ട് വർക്ക് വന്നാന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടെ വർക്കിംഗ് രീതികളും?
നല്ല ആൾക്കാരായിരുന്നു. വർക്കും നന്നായി ചെയ്തു.
സമയത്ത് തന്നെ ഫിനിഷ് ചെയ്ത് തരുന്നുണ്ടോ?
ഉവ്വ് ഉവ്വ് ആ അതെ അതെ ആ.
ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് ഉത്തരവാദിത്തോടെ അവരെ ഏൽപ്പിക്കാൻ പറ്റുന്നുണ്ടോ?
നല്ല പണിക്കാരായിരുന്നു. ആ നമുക്കെന്തും പറയാം അവരുടെ അടുത്ത്.
കാണിക്കാം, നമ്മളൊക്കെ നമ്മുടെ സജഷനെല്ലാം തന്നെ അവരോട് പറയാം.
നല്ല ആൾക്കാർ. അതെ അതെ.
അപ്പം നാളെ
മോനാണ് കേട്ടോ കൂടുതൽ അറിയുക. ഞാൻ പിന്നെ ഇവിടെ ഇങ്ങനെ നിക്കണുണ്ട് തന്നെയുള്ളൂ.
അതല്ലേ, അതാണ് ഓൺലൈൻ എന്ന് പറയുന്നത്.
അവനറിയാം. ആ ആ ഉം.
മോൻ അവിടെ നിന്ന് ഓൺലൈനിൽ കണ്ടു, അറേഞ്ച് ചെയ്തു. മോൻ ഇവിടെ ഇല്ലെങ്കിൽ പോലും അവർ വർക്ക് കംപ്ലീറ്റ് ആക്കി.
ആ ഉവ്വ് ഉവ്വ്. നല്ല ആൾക്കാരുമായിരുന്നു.
അതാണ് ഓൺലൈൻ. ശരി ശരി. അപ്പൊ നാളെ ഇപ്പൊ നമുക്ക് വേറെ ആൾ ചോദിക്കാനുള്ള ഉറപ്പായിട്ടും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
ഉം. പറഞ്ഞു കൊടുക്കാം തീർച്ചയായിട്ടും. ഉവ്വ് ഉവ്വ്.
നമ്മുടെ തൃശ്ശൂർ കറക്റ്റ് തൃശ്ശൂർ എവിടെയാണ് സ്ഥലം?
ഇത് മനക്കൊടി എന്ന് പറയും.
ഇത് മനക്കുടി അല്ലേ?
ഉം.
ഓക്കെ, തൃശ്ശൂർ. അപ്പോൾ വർക്ക് നമ്മുടെ എ വി എസ് സ്ഥാപനം സ്റ്റോൺ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അല്ലേ ബ്രോ? ബ്രോയുടെ സ്ഥാപനമാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും അമ്മയുടെ ഫീഡ്ബാക്ക് കണ്ടു. അപ്പോൾ ഇതുപോലൊക്കെ വർക്കുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെ ആയാലും നിങ്ങൾക്ക് നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാമല്ലോ, Premium quality.
ചെയ്ത് കൊടുക്കാൻ ചെയ്യും. ആ, നല്ല ഫസ്റ്റ് ക്ലാസ് കല്ല് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ചേച്ചി, മുറ്റമെല്ലാം അടിപൊളിയായാലോ? എന്തു ചെയ്തേക്കുന്നത്?
ഇത് ഞങ്ങൾ ചെയ്തത് ബാംഗ്ലൂർ സ്റ്റോണാണ്. ഇതും എല്ലാം എല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ തന്നെ.
ഓക്കെ ഓക്കെ
അപ്പം നമ്മളിത് യൂസ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഇത് കുറച്ചും കൂടി സ്ട്രോങ് ആയിരിക്കും.
ഓക്കെ, മറ്റുള്ള ഇന്റർലോക്കിനെക്കാട്ടി വെച്ചിട്ടല്ലേ?
ബാക്കി ബാക്കിയുള്ള കമ്പയർ ആ കമ്പയർ ചെയ്യാൻ കുറേ സ്റ്റോൺസ് നമുക്ക് അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്റ്റോൺ ആണെങ്കിൽ ഒന്നും കൂടി സ്ട്രോങ് ആണ്, നല്ല അട്രാക്ഷൻ ഉണ്ട്, ഒരു ഒരു വെളിച്ചം വരുന്ന പോലെയാണിത്.
ഓക്കെ, ഫുള്ള് നല്ല ഭംഗിയല്ലേ?
അപ്പോൾ ആ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും വെഹിക്കിൾസൊക്കെ മൂവ് ചെയ്യുന്ന സമയത്തായാലും ഈ കല്ല് ഒരിക്കലും പൊട്ടൂല എന്നാണ് അവർ പറഞ്ഞത്.
ഓ ശരി ചേച്ചി, ഇതിപ്പോൾ നേരത്തെ അപ്പോൾ ഇവിടെ എന്തുവായിരുന്നു മുറ്റം? എന്തുവായിരുന്നു ചെയ്തിരുന്നത്? പ്ലെയിനായിട്ട് കിടക്കുമായിരുന്നോ?
ആ, അത് പ്ലെയിൻ ആയിരുന്നു.
ആ ഹാ ഹാ
ഒരു പത്ത് വർഷങ്ങളൊക്കെ ആയിട്ട് ഇത് ഇങ്ങനെ തന്നെയായിരുന്നു.
ശരിയായിരുന്നു അല്ലേ?
ആ,
ഓക്കെ, നമ്മളിപ്പോൾ മലപ്പുറത്ത് നമ്മുടെ ശിവദ ചേച്ചിയുടെ വീട്ടിലാണല്ലേ?
വെറൈറ്റി ആയിട്ട് ഈ ഡയമണ്ട് ഡിസൈൻ അതൊരു അതവർ നല്ല രീതിയിലാണ് ആ ഡിസൈൻ ചെയ്തത്.
ഓക്കെ ചെയ്തേക്കുന്നല്ലേ. അപ്പോൾ സാധാരണ നമ്മളൊരു
സാധാരണ കാണുന്നതിനേക്കാളും ഒരു ഡിഫറെൻ്റ് തന്നെയായിരുന്നു.
ഉം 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 ഉം.
കാരണം ഒരു
ഈ ഡയമണ്ട് ഐഡിയ എല്ലാം നിങ്ങളുടെ ഐഡിയ ആണോ അവരുടെ ഐഡിയ ആണോ?
ഏഹ് ഞങ്ങളുടെ ഐഡിയ അല്ല, ഡിസൈൻ മൊത്തം അവരായിരുന്നു തന്നത്.
ആ ഹാ. ഓ ശരി. ആ ഹാ ഹാ.
അപ്പോൾ അത് നല്ല ഡിസൈനായിരുന്നു.
ഓക്കെ ചേച്ചി, നമ്മളിപ്പോൾ സാധാരണ ഇപ്പം
പിന്നെ വർക്കേഴ്സ് അതുപോലെ നല്ല രീതിയിലായിരുന്നു വർക്കേഴ്സ്.
ഉം ഉം.
പറഞ്ഞ സമയത്ത് തന്നെ വർക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അത് നല്ല നീറ്റായിട്ടാണ് നമുക്ക് വർക്ക് തന്നത്.
ചെയ്തേക്കുന്നല്ലേ.
ചെയ്ത നല്ല നീറ്റായിരുന്നു.
ഈ ഒരു കമ്പനിയെ നിങ്ങൾ എങ്ങനെയാണ് പരിചയപ്പെട്ടത്? എവിടെ നിന്ന് കണ്ടെത്തിയത്?
അത് ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ നിന്നാണ് മീറ്റ് ചെയ്തത്.
ആ ഹാ, അവരുടെ വീഡിയോ കണ്ടിട്ട്
അവരെ വീഡിയോ കണ്ടിട്ടാണ്. ഉം.
കോണ്ടാക്ട് ചെയ്തത്. ഓക്കെ, കോണ്ടാക്ട് ചെയ്തിട്ട് അവർ വന്ന് കറക്റ്റ് ടൈമിൽ തന്നെ ഇതെല്ലാം ആ, തീർത്തോ ഇത്?
ആ ആ കറക്റ്റ് സമയത്ത്, അതാ പറഞ്ഞത്, കറക്റ്റ് സമയമാകുമ്പോൾ നമുക്ക് ആ വർക്ക് തീർത്ത് തന്നിട്ടുണ്ട് വർക്കേഴ്സ്.
ഉം ഉം. ഓ ശരി. ഇപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചേച്ചി? ഇതിൻ്റെ
ഇതിന് സ്ക്വയർ ഫീറ്റിന് നൂറ്റി മുപ്പത്തിരണ്ടാണ്.
സ്ക്വയർ ഫീറ്റിന് നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുള്ളൂ. അതായത് നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോൺ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്.
ഉം. ആ
ഓക്കെ, അപ്പോൾ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ ഇപ്പോൾ നമ്മൾ നോർമലായിട്ട് കാണുന്നതല്ല ഈ ഒരു റെക്ടാങ്കിൾ ടൈപ്പ് സാധനമാണ്. ഇവിടെ വന്ന് വെറൈറ്റി ആയിട്ട് കണ്ടാണ് ഈ ഒരു ഡയമണ്ട്.
ആ ഡയമണ്ട്, അതെ.
ഇത് കണ്ടിട്ട് ആൾക്കാരെന്താ അഭിപ്രായമൊക്കെ പറഞ്ഞു?
ഇത് കണ്ടിട്ടാണ് എല്ലാവരും പറഞ്ഞു, ഒരു ഇത് എവിടെയും കാണാത്തൊരു ഒരു ഡിസൈനാണ് ഡയമണ്ട്.
ഉം ഉം.
സാധാരണ എല്ലാ സ്ഥലത്തും ഈ ഒരു ഈ ഒരു റെക്റ്റാങ്കിളും സ്ക്വയറും കണ്ടിട്ടുണ്ട്. പക്ഷേ ഡയമണ്ട് എവിടെയും കണ്ടിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. ശരി, മോനെല്ലാം ഇഷ്ടപ്പെട്ടോ? ഏ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടല്ലേ? മോൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നാലാം ക്ലാസ്സിലാണ്. മോൻ്റെ പേര്? ആര്യൻ. ഓക്കെ. ഇപ്പം ആ, അത് ചേ- ചേട്ടൻ വന്നായിരുന്നു ഇത് എന്നിടയ്ക്ക്? ചേട്ടൻ വെളി ഹസ്ബൻഡ്?
ഹസ്ബൻഡ് ദുബായിലാണ്. അപ്പോൾ ഹസ്ബൻഡ് വീഡിയോ കോൾ ചെയ്യാറുണ്ട്, ഓരോ ഡിസൈനെ പറ്റി നോക്കാനും ചെക്ക് ചെയ്യലൊക്കെ ഉണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ നമ്മളെ ഇഷ്ടപ്രകാരം നമ്മൾ പറഞ്ഞതിനെക്കാട്ടി ഭംഗിയായിട്ട് അവർ ചെയ്തു തന്നു.
ഉം. ചെയ്ത് തന്നിട്ടുണ്ട്. ഏ, ഭംഗി മാത്രമല്ല, നല്ല നീറ്റായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
ഓക്കെ. ഇത് കൂടാതെ എൻ്റെ കുറച്ചിപ്പോൾ ഒരു ഗാർഡൻ വർക്ക് ഇച്ചിരി ബാക്കിയുണ്ടല്ലേ?
ആ ഗാർഡൻ വർക്കും കൂടി ഉണ്ട്. ഇനി അത് അതും കൂടി കഴിയാണ്ട് ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞ് അത് ഈ ആഴ്ചൻ്റെ ഉള്ളിൽ തീർത്ത് തരും പറഞ്ഞിട്ടുണ്ട്.
ആഹാ, കഴിഞ്ഞിട്ടാ. ഓ ശരി. ഓക്കെ, നമുക്ക് ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുറ്റം ഇതുപോലെ തന്നെ ബാംഗ്ലൂർ സ്റ്റോൺ ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഗാർഡൻ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
കൂടെ തന്നെ അവർ ഗാർഡനും കൂടി ചെയ്യും. ഗാർഡൻ്റെ മെറ്റീരിയൽസ് അവർ കൊണ്ടുത്തരും.
ഓക്കെ
എല്ലാം അവർ തന്നെ ചെയ്തു തരും നമുക്ക്.
ഓക്കെ. അപ്പോൾ ഇത് ആ, നമുക്ക് ആ, അവരോട് സംസാരിച്ച് അവരോട് എഗ്രിമെൻ്റ് ആയതിനു ശേഷം കറക്റ്റ് എത്ര ദിവസം എടുത്തു നമ്മുടെ ഈ ഒരു ആ, ഈ മുറ്റം മാത്രം തീരാൻ?
മുറ്റം ഈ ഒരു സ്റ്റോൺ വർക്ക് ആണെങ്കിൽ ഒരു എട്ട് ദിവസം പിടിച്ചിട്ടുണ്ടാവും.
ഓക്കെ
പിന്നെ മൊത്തത്തിൽ ഈ ഗാർഡനും കൂടി വരുമ്പം ഒരു ഏകദേശം ഒരാഴ്ചൻ്റെ ആ ഒരു സമയമാവും എത്തണമെങ്കിൽ.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്നാലും ഓവറോൾ ചേച്ചി അവരുടെ ഒരു വർക്കുമായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഹാപ്പിയാണ്.
നല്ല വർക്കേഴ്സ് അവരെ വർക്കിൽ ആ ഹാപ്പിയാണ് ഞങ്ങൾ, വളരെ സന്തോഷമായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കൂടുതലായിട്ടും ഒരാളെ ചോദിച്ചു കഴിഞ്ഞാൽ അവരോടൊക്കെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റും.
ആ അത് റെക്കമെൻഡ് ചെയ്ത് തീർത്ത് അത് എങ്ങനെയായാലും ആ, നമുക്ക് അവരെ വിശ്വസിക്കാം. അവരെ നല്ല രീതിയിലാണ് വർക്ക്, അതിലൊ ഒരു വ്യത്യാസവും ഇല്ല, ഒന്നുമില്ല, വിശ്വസിക്കാം.
ഓക്കെ.